ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ പത്തരമാറ്റിന്റെ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ജലജയെയും അതേപോലെ തന്നെ അഭിയെയും കാണിക്കുകയാണ്. അപ്പോൾ അഭി പറയാണ്, അമ്മേ ആ സ്വർണം അങ്ങനെ എടുത്തത് ആരെങ്കിലും തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഗതി അതോ ഗതി തന്നെയാണ്. പിന്നെ നമ്മളെ ഇവിടെ അവർ വെച്ച് പൊറുപ്പിക്കില്ല, നമ്മൾ അടിച്ച് പുറത്താകുക തന്നെ ചെയ്യും. എടാ അതങ്ങനെ അറിയാനൊന്നും പോകുന്നില്ലടാ. എടാ ഞാനേതായാലും ഇത് ലോക്കറിൽ കൊണ്ടേ വെക്കുമല്ലോ. ഏതായാലും നയൻ ഇപ്പം ഇങ്ങോട്ട് കയറി വരില്ല, അവളെ അഡ്മിറ്റ് ആക്കിയിട്ടുണ്ടാവുമെന്നേ. അതേപോലുള്ള വയറുവേദനയും കൊണ്ടല്ലേ അവള് പോയത്, അതുകൊണ്ട് അവളെ അഡ്മിറ്റ് ആക്കും. ആ പിന്നെ അമ്മേ സ്വർണ്ണം എത്രയും പെട്ടെന്ന് നാളെ തന്നെ അമ്മ ലോക്കറിലേക്ക് എടുത്ത് വെച്ചോളണം. അത് ഇനി അമ്മയുടെ കയ്യിൽ ഇരിക്കാനായിട്ട് പാടില്ല. ഇല്ലടാ മോനെ, ഞാനെടുത്ത് ലോക്കറിൽ വെച്ചോളാന്നേ, അതിനെക്കുറിച്ച് ഓർത്തൊന്നും നീ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് ജലജ പറയാ. അപ്പോ ഏതായാലും അവൻ ആ ആദർശ് അവനിപ്പോ ജയിലിലാണല്ലോ, അവൻ ജയിലിൽ നരകവേദന അനുഭവിക്കട്ടെ. അവൻ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് തിരിച്ചു വരാതിരുന്നാ മതിയായിരുന്നു. ആ അവരൊന്നും വരാനൊന്നും പോകുന്നില്ലമ്മേ എന്നൊക്കെ ഇങ്ങനെ പറയാ. അപ്പോഴാണ് ആ സമയത്ത് ദാ വരുന്നടാ നയനയുടെ കാറ്. നയനയുടെ കാറ് കണ്ടപ്പോഴേ ഏട്ടാ ദേടാ നയന വന്നടാ. പക്ഷെ നമ്മൾ വിചാരിച്ചത് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കുമെന്നാ വിചാരിച്ചത്, പക്ഷെ അതൊന്നും നടന്നില്ലല്ലോ, ദേ വന്നിരിക്കുന്നു എന്നിങ്ങനെ പറയാ. അങ്ങനെ നയനയും ദേവയാനിയും അതേപോലെ തന്നെ ജയനും കൂടി ഇറങ്ങി വരികയാണ്. അപ്പൊ ഇവരിങ്ങനെ അന്തം വിട്ടിങ്ങനെ നോക്കി നിൽക്കുന്നത് ഇവർ കാണുകയാണ്. അപ്പൊ ഇവർക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലായി, അവരുടെ മനസ്സിലിരിപ്പൊന്നും നടന്നില്ലല്ലോ. അങ്ങനെ ഇവർ കയറി വന്നു കഴിഞ്ഞപ്പോഴേക്കും ഏട്ടത്തി എന്തായി ഏട്ടത്തി, നയനക്ക് എന്ത് പറഞ്ഞു ഡോക്ടർ? ഞാൻ വിചാരിച്ചത് നയന മോളെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കുമെന്നാ, എന്തു പറഞ്ഞു ഡോക്ടർ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ പ്രത്യേകിച്ച് അങ്ങനെയൊന്നും പറഞ്ഞില്ല, നല്ല വയറുവേദന ഉണ്ടായിരുന്നു, മെഡിസിൻ കൊടുത്തു, അഡ്മിറ്റ് ആക്കണ്ട ഡോക്ടർ പറഞ്ഞു വിട്ടു. ഷോ എന്നാലും നയനമോൾക്ക് ഈ ഗതി വന്നല്ലോ. ഇങ്ങനെ വരാനുള്ള കാരണം ആദർശ് മോൻ ജയിലിൽ കിടക്കുന്നത് കൊണ്ട് തന്നെയാണ്. ഹാ അതെ എന്ന് നയനയും പറയാണ്. മോളെ നയനമോളെ നീ സങ്കടപ്പെടണ്ട കേട്ടോ, നിന്റെ ഭർത്താവ് എത്രയും പെട്ടെന്ന് തിരിച്ചു വരും, നീ നിന്റെ ഭർത്താവിന് വേണ്ടി നന്നായിട്ട് പ്രാർത്ഥിക്കട്ടോ എന്നൊക്കെ സംസാരിക്കുമ്പോൾ നയനയാണെങ്കിലും ആ ഞാൻ പ്രാർത്ഥിച്ചോളാം എന്ന് നയന പറയാം. അപ്പം നയനയും ദേവയാനിയും കൂടി ഒന്ന് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുകയും ചെയ്യാണ്. അപ്പം അതല്ല ഇളയച്ച, അല്ല ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എപ്പോഴാണ് ആദർശേട്ടൻ പുറത്തിറങ്ങുന്നത്? അല്ല ആദർശേട്ടൻ പുറത്തിറങ്ങണില്ലേ മുത്തശ്ശനോട് പറഞ്ഞാൽ പോരെ, മുത്തശ്ശൻ വേണ്ട വിധത്തിൽ കാര്യങ്ങളെല്ലാം ചെയ്യുമല്ലോ. ഇത് കേട്ട ജയനാണെങ്കിൽ അയ്യോ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ലെന്നേ, അത് വലിയൊരു കുരുക്കിലാ ചെന്ന് പെട്ടിരിക്കുന്നത്, അതുകൊണ്ട് അച്ഛൻ ഇടപെട്ടാലൊന്നും കാര്യങ്ങൾ നടക്കുമെന്ന് എനിക്ക് തോന്നില്ല. ആണോ? ഷോ ഇത് വല്ലാത്തൊരു കഷ്ടമായി പോയല്ലോ. അല്ല ജയേട്ടാ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എപ്പോഴാ ആദർശ് എത്ര ദിവസം കിടക്കേണ്ടി വരും? ഷോ, ഒരു 3 മാസം. 3 മാസം അല്ലെങ്കിൽ ചിലപ്പോൾ അതിലും കൂടും. കേസ് ഇങ്ങനെ നീണ്ടു നീണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ജയൻ ഇവരെ കൊള്ളിച്ച് തന്നെ വർത്തമാനം പറയുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും രണ്ടുപേരുടെ മനസ്സിൽ നല്ല ലഡ്ഡു പൊട്ടുന്നുണ്ട്. അയ്യോ, ഇത് വല്ലാത്തൊരു കഷ്ടമായി പോയല്ലോ. ആദർശ് മോൻ എത്രയും പെട്ടെന്ന് പുറത്തു വരണമെന്നൊക്കെയാണ് ഞങ്ങളുടെ ആഗ്രഹം. ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കേണ്ടെന്നും പറഞ്ഞുകൊണ്ട് നയനയും കൊണ്ട് നേരെ ഇവര് കയറി പോവാണ്. കയറി പോയി കഴിഞ്ഞപ്പോഴേക്കും എടാ അഭി പറഞ്ഞത് കേട്ടോ, ഒരു 3 മാസമെങ്കിലും കിടക്കേണ്ടി വരുമെന്ന്, അല്ലെങ്കിൽ അതിൽ കൂടുതൽ. കിടക്കട്ടെ അമ്മേ, അതേപോലുള്ള കുരുക്കുകളാണല്ലോ നമ്മളും അവൻ്റെ മേലെ വെച്ചിരിക്കുന്നത്. മുത്തശ്ശന് പോലും രക്ഷിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണെന്നാ പറയുന്നത്. ഈ ഗൾഫിലെ ജയിലെന്ന് പറഞ്ഞാലേ കഠിന ജയിലാണ്. അത്രേ പെട്ടെന്നൊന്നും പുറത്തിറങ്ങാനായിട്ട് പറ്റില്ല അമ്മേ. അമ്മ കണ്ടോ, അവൻ അവിടെ കിടക്കട്ടെ, അവൻ്റെ വേദന കൊണ്ട് ദേ ആ കുഞ്ഞിനെ പ്രസവിക്കണം ഈ നയന. ഹേ അമ്മേ, അങ്ങനെയൊന്നും പറയല്ലേ അമ്മേ, ആ കുഞ്ഞിനെ പ്രസവിക്കണ്ട അവള്, ആ കുഞ്ഞങ്ങോട്ട് മരിച്ചു പോട്ടെ എന്നൊക്കെ ഇങ്ങനെ ഭയങ്കര ക്രൂരമായ രീതിയിൽ ഈ അഭി പറയാണ്. എന്തായാലും നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം നടക്കുന്നുണ്ട് മോനെ എന്നൊക്കെ ഇങ്ങനെ പറയാം. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ആദർശിയാണ്. അപ്പൊ ആദർശിന്റെ അടുത്തേക്ക് നേരെ നയന വരികയാണ്. അപ്പോൾ നയനയെ കൊണ്ടാക്കിയിട്ട് നമ്മുടെ ദേവയാനിയും അതേപോലെ തന്നെ ജയനും പോകുന്ന ആ സമയത്ത് അച്ഛാ എങ്ങനെയുണ്ട് അച്ഛാ, ഇപ്പോൾ നയനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ഞാനത് വണ്ടിയിലിരുന്നപ്പോൾ തന്നെ പറഞ്ഞില്ലേ മോനെ, നയനക്ക് ഒരു കുഴപ്പവുമില്ല. ആദർശേട്ടൻ പേടിക്കണ്ടെന്നേ, എനിക്കൊരു കുഴപ്പമില്ല. ഹോസ്പിറ്റലിൽ എത്തിയപ്പോൾ തന്നെ എൻ്റെ അസുഖം മാറി ആദർശേട്ടാ എന്നിങ്ങനെ നയന പറയാ. ആ ശരി, നിങ്ങൾ ഇത്തിരി സമയമായില്ലേ, നിങ്ങൾ രണ്ടുപേരും പോയി കിടന്ന് ഉറങ്ങിക്കോന്ന് പറഞ്ഞുകൊണ്ട് ഇവർ രണ്ടുപേരും പുറത്തേക്ക് ഇറങ്ങി പോകുമ്പോൾ നയന വാതിലടച്ച് കുറ്റിയിടുകയാണ്. എന്നിട്ട് നയനെ ഇങ്ങോട്ട് ചേർത്ത് പിടിക്കുകയാണ് നമ്മുടെ ആദർശ്. ആദർശിന് ഭയങ്കര സങ്കടം. അപ്പൊ നയന പറയണം, ആദർശേട്ടൻ സങ്കടപ്പെടല്ലേ, ദേ ഞാൻ വന്നില്ലേ, എനിക്കിപ്പോൾ യാതൊരു കുഴപ്പമൊന്നുമില്ലല്ലോ എന്നൊക്കെ. ശരി, എന്നാലും പുറത്തുനിന്ന് ഫുഡ് കഴിക്കണ്ടായിരുന്നല്ലേ, ഇനി അതൊക്കെ നോക്കിയാൽ മതി ആദർശേട്ടാ, ആ കാര്യത്തെക്കുറിച്ച് ഇനി പറയണ്ട. അതെ നയനെ, നീ ഹോസ്പിറ്റലിൽ പോയ സമയത്തെ ഈ റൂമിലൊരു സംഭവം നടന്നു. ഹാ, ഞാനിവിടെ ഒളിഞ്ഞിരുന്നത് കൊണ്ട് എല്ലാ കാര്യങ്ങളും അറിയാനായിട്ട് സാധിച്ചു. എന്ത് സംഭവം? ആദ്യേ ലോക്കറിൽ നിന്ന് പോയി നോക്കിക്കണ്ടേ, നിന്റെ ആഭരണപ്പെട്ടിയിലെ നിന്റെ സ്വർണങ്ങൾ മുഴുവൻ ഉണ്ടോന്ന് നോക്കിയേ. എന്താ ആദർശേട്ടാ, നീ പോയി നോക്ക് നയനെ. അങ്ങനെ ആദർശ് പറഞ്ഞതിനനുസരിച്ച് നമ്മുടെ നയന അലമാരി തുറക്കുകയാണ്. അലമാരി തുറന്നിട്ട് ആ ഒരു ആഭരണപ്പെട്ടി എടുത്ത് നോക്കുക. ആഭരണപ്പെട്ടി എടുത്ത് നോക്കുക, അയ്യോ ആദർശേട്ടാ, പാരമ്പര്യമായി തന്ന ആ നെക്ലസ് ഇല്ലേ, എനിക്ക് അമ്മ തന്ന നെക്ലസ്, അത് കാണാനില്ല ആദർശേട്ടാ. ഹാ, അത് കാണാനില്ലല്ലേ, പാരമ്പര്യമായിട്ട് കാത്തു സൂക്ഷിച്ചു വരുന്ന ആ നെക്ലസ്. അതെ ആദർശേട്ടാ, അത് എൻ്റെ മുത്തശ്ശി എൻ്റെ അമ്മയ്ക്ക് കൊടുത്തു, എൻ്റെ അമ്മ നിനക്ക് തന്നു, ഇപ്പം അത് കാണാനില്ലല്ലേ. ആദ്യം ആദർശേട്ടാ, അതെവിടെ പോയെന്ന് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. അതെവിടെ പോയെന്ന് എനിക്കറിയാം.
അതേ, ജലജയും അതേപോലെ തന്നെ അവരുടെ മകനും കൂടി കട്ടെടുത്തു എന്ന് പറയാ. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ നയനാകെ ഞെട്ടിപ്പോവാണ്. ഹേ, എന്തൊക്കെയാ ആദർശേട്ടി പറയുന്നത്? അതെ, നിങ്ങൾ ഹോസ്പിറ്റലിൽ പോയ തക്ക നോക്കി രണ്ടുപേരും ഈ റൂമിലേക്ക് കയറിയായിരുന്നു. അവര് വരുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ഒളിച്ചു നിന്നു. ഇവരുടെ പദ്ധതികൾ എന്താണെന്ന് അറിയണമല്ലോ. അങ്ങനെ ഇവര് നേരെ അലമാരുടെ അടുത്തേക്ക് പോയി. അവിടുന്ന് ആ പാരമ്പര്യമായി തന്ന ആ നെക്ലസ് അവർ മോഷ്ടിച്ചെടുത്തു നയനെ. പിന്നെ അവർ പറഞ്ഞതറിയാമോ, അവർ അഹങ്കാരം പിടിച്ചവരാണ്, അവർക്കൊരു പണിയിരിക്കട്ടെ, ആദർശിനി ജയിലിൽ നിന്ന് പുറത്തിറങ്ങാൻ പാടില്ല, അവർക്കിട്ട് നല്ല മുട്ടൻ പണി കൊടുക്കുന്നുണ്ട്, അങ്ങനെ ഈ സ്വത്തുക്കൾ മുഴുവനും നയന ഉപയോഗിക്കണ്ട എന്നൊക്കെ പറയായിരുന്നു അവര്. ഞാനിവിടെ ഒരാളുള്ളത് കൊണ്ട് ഈ കാര്യങ്ങളൊക്കെ കാണാനായിട്ട് സാധിച്ചു. എൻ്റെ പൊന്ന് ആദർശേട്ടാ, എപ്പോൾ എവിടെ പോയാലും ഞാൻ ഈ ഡോർ ലോക്ക് ചെയ്തിട്ടാണ് പോകാറ്. ആ ഈ പ്രാവശ്യം പോയപ്പോൾ ഡോർ ലോക്ക് ചെയ്തില്ലേ, എന്ത് പറയാനാ, നിനക്ക് അസുഖം വരുന്നില്ലേ, ആ കാര്യം നീ വേദന കൊണ്ട് മറന്നു പോയിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും. ഹാ, ഏതായാലും നയനെ അവരെ അങ്ങനെ വിട്ടാൽ ശരിയാവില്ല നയനെ. അവരെ അവരുടെ കള്ളങ്ങൾ വെളിച്ചത്ത് കൊണ്ടുവരണം. ഈ സ്വർണം മോഷ്ടിച്ച കാര്യം നീ എല്ലാവരുടെയും മുന്നിൽ വെച്ച് പറയുക തന്നെ ചെയ്യണം. ശരി ആദർശേട്ടാ, എങ്കിലേ ഇപ്പൊ കിടന്നുറങ്ങാൻ നോക്ക്, ബാക്കി എല്ലാ കാര്യം നാളെ തീരുമാനിക്കാമെന്നും പറഞ്ഞുകൊണ്ട് ഇവർ കിടന്നുറങ്ങാം. പിറ്റേ ദിവസം രാവിലെ ആകുകയാണ്. നമ്മുടെ നയനയാണെങ്കിൽ പൂജാ റൂമിൽ കയറി പൂജകളെല്ലാം ചെയ്യണ ആ സമയത്ത് ദേവയാനിയും നമ്മുടെ ഇതുമുണ്ട്, ജാനകിയുണ്ട്. അപ്പൊ ജാനകിയും ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. ആ സമയത്ത് ദേവയാനിയോട് നമ്മുടെ നയന പറയാണ്, അമ്മ പോയി ആ അഭിയെയും അഭിയുടെ അമ്മയെയും ഒന്ന് വിളിച്ചുകൊണ്ട് വരാവോ? എന്താ മോളെ, എന്താ കാര്യം, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, ആ അവരെ വിളിച്ചുകൊണ്ട് വാ, അതിനുശേഷം ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം പറയാമേ ഞാൻ എന്നിങ്ങനെ പറയാം. പറഞ്ഞപ്പോഴേക്കും നമ്മുടെ ഈ ജാനകിയാണെങ്കിൽ, ഹോ, എന്നാലുവേ അവരുടെ അഹങ്കാരം മാറുന്നില്ലെന്ന് എനിക്ക് തോന്നുന്നത്. എത്ര കിട്ടിയാലും മതിയാവില്ലല്ലോ, അഹങ്കാരം കൊണ്ട് നടക്കുകയാണ് അവർ രണ്ടുപേരും. അമ്മ എന്താ അമ്മ ഇങ്ങനെയായി പോയത് അവര്? കാരണം മുത്തശ്ശനെ മുത്തശ്ശിയെ വളർത്തിയതല്ലേ ദേ ജലജയെ, എന്നിട്ട് പോലും എന്താണ് അവരിങ്ങനെയായി പോയത്? എൻ്റെ പൊന്നു മോളെ, അവരെ ദത്തെടുത്തതല്ലേ, അപ്പോ അനാഥയാണെന്നുള്ളൊരു ഇത് അവർക്ക് ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. അവരത് അതിൻ്റെ രീതിയിൽ വളരാൻ പാടില്ലെന്ന് വിചാരിച്ച് സ്നേഹലാളനയൊക്കെ ഒരുപാട് കൊടുത്തു. അതുകൊണ്ടാണ് അവൾ ഇങ്ങനെയായി പോയത്. പക്ഷേ ഇങ്ങനെയൊക്കെ അനാഥരായി വളരുന്ന ആൾക്കാരൊക്കെ നല്ല രീതിയിൽ വളരുമെന്നാണ് ഞാൻ വിശ്വസിച്ചിരുന്നത്. പക്ഷേ അതൊന്നും നടന്നില്ല മോളെ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. എന്തായാലും അമ്മ പോയി വിളിച്ചോണ്ട് വാ, അവരുടെ അഹങ്കാരമൊക്കെ തീർത്ത് കൊടുക്കുന്നുണ്ട് ഞാൻ എന്നിങ്ങനെ പറയാ. അങ്ങനെ ശരി മോളെ, ഞാൻ പോയി വിളിച്ചിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് ഈ ദേവയാനി അങ്ങോട്ട് പോവുകയാണ്. ഈ സമയം തന്നെ ജലജയാണെങ്കിൽ കണ്ണാടി നോക്കി തന്റെ സൗന്ദര്യമൊക്കെ ഇങ്ങനെ ആസ്വദിക്കുകയാണ്. കുറെ മാലയൊക്കെ എടുത്തിട്ട് നോക്കി തന്റെ ആ സൗന്ദര്യം ആസ്വദിക്കുക. അപ്പോഴാണ് ഡോറിലൊരാൾ മുട്ടുന്ന ശബ്ദം കേൾക്കുന്നത്. ഇതാരായിരിക്കും ഈ സമയത്തെന്നൊക്കെ വിചാരിച്ച് ജലജ ഇങ്ങനെ അന്തം വിട്ട് നോക്കി നിൽക്കുകയാണ്. വീണ്ടും കൊട്ടുകയാണ്. അപ്പൊ ജലജ ഇങ്ങനെ കഥ തുറക്കുകയാണ്. ആ ഏട്ടത്തിയോ, എന്താ ഏട്ടത്തി? അപ്പൊ ഏട്ടത്തിയാണെങ്കിൽ കണ്ണും മിഴിച്ച് ജലജയെ തന്നെ നോക്കുകയാണ്. എന്താ ഏട്ടത്തി ഇങ്ങനെ നോക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും പിന്നെ ഇങ്ങനെ നോക്കാനല്ലാതെ നീയേ താഴത്തേക്ക് വന്നേ. എന്താ ഏട്ടത്തി, എന്താ കാര്യം? കാര്യം എന്താണെന്ന് പറഞ്ഞാൽ മാത്രമേ നീ താഴത്തേക്ക് വരുവുള്ളൂ ജലജെ. അയ്യോ, കാര്യം പറഞ്ഞില്ലെങ്കിലും ഞാൻ താഴത്തേക്ക് വരും, പിന്നെന്താ വന്നാല്? അല്ല, എന്തിനാ ഏട്ടത്തി ഈ രാവിലെ തന്നെ വന്ന് എൻ്റെ മെക്കിട്ട് കയറാനായിട്ട് നിൽക്കുന്നത്? ഞാനൊരു തെറ്റും ചെയ്തില്ലല്ലോ. ഓ, നീയൊക്കെ ഒരു തെറ്റും ചെയ്യില്ലല്ലോ, അതുകൊണ്ടാണല്ലോ നിന്റെ മകൻ ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം കാണിച്ചു കൊണ്ടിരിക്കുന്നത്. അതൊക്കെ മനസ്സിലായി. എന്ത് ചെയ്യാനാ ഏട്ടത്തി, ഒരു മുടിയനായ പുത്രൻ ഉണ്ടായി പോയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും ഏട്ടത്തി. അതൊന്നും എൻ്റെ തെറ്റല്ലല്ലോ, അവൻ ചെയ്ത തെറ്റുകളല്ലേ. ആ, ആര് ചെയ്ത തെറ്റുകളാണെങ്കിലും നിങ്ങൾ താഴത്തേക്ക് വാ, ചില കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറയാനുണ്ട്, നിങ്ങളുടെ തെറ്റുകളെല്ലാം വിളിച്ചു പറയാനും ഉണ്ട്. അതുകൊണ്ട് താഴത്തേക്ക് ഇറങ്ങി വായോ അമ്മയും മോനും കൂടി. ഞാൻ എന്നാ പോവാന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ദേവയാനി അങ്ങോട്ട് പോവാണ്. ഇവർക്കാണെങ്കിൽ ആകെ പേടിയും തോന്നിക്കണം, ദൈവം എന്തിനായിരിക്കും വിളിച്ചിട്ടുണ്ടാവുക എന്നൊക്കെ ചിന്തിക്കുകയാണ്. അങ്ങനെ നയനെ കാണിക്കുകയാണ്. അപ്പൊ നയനടുത്ത് ദേവയാനി ചെന്ന് പറയണം, അവരെ വരാന്ന് പറഞ്ഞിട്ടുണ്ട്. ആദ്യം ഞാൻ വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും അവർക്ക് എന്തൊരു മടി വരാനായിട്ട്. പക്ഷേ രണ്ടിനെ ഞാൻ പൊക്കിയിട്ടുണ്ട്. ഹാ, വരട്ടെ, ചില കാര്യങ്ങളൊക്കെ അവരുടെ മുന്നിൽ എനിക്ക് ബോധിപ്പിക്കാനുണ്ട്. ചില കള്ളത്തരങ്ങൾ അവരിവിടെ കാണിച്ചിട്ടുമുണ്ട്. അത് കയ്യോടെ തന്നെ എനിക്ക് പൊക്കുക തന്നെ ചെയ്യണം. അപ്പൊ ഇത് നമ്മുടെ ജാനകിയാണെങ്കിൽ എന്ത് കള്ളത്തരം മോളെ അവർ കാണിച്ചത്, എന്താ കാണിച്ചത്? അവര് വരട്ടെ അമ്മായി, അവർ വരുമ്പോഴല്ലേ കാര്യങ്ങളുടെ കിടപ്പ് മനസ്സിലാവുന്നത്. അവരേതായാലും വരട്ടെ. അപ്പൊ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദേ അമ്മയും മകനും കൂടി ഇറങ്ങി വരികയാണ്. ആ വരുന്നുണ്ടല്ലോ രണ്ടെണ്ണം, ആ ഇങ്ങോട്ട് വരട്ടെ എന്ന് പറഞ്ഞുണ്ട്. അപ്പൊ ഇവർ രണ്ടുപേരും വന്നു കഴിഞ്ഞപ്പോഴേക്കും, അതെ ഞങ്ങൾ എന്തിനാ വിളിച്ചത്, എന്ത് കാര്യം പറയാനാണ്? ആ കാര്യം എന്താന്ന് വെച്ചാ പറയാം. അതെ, പാരമ്പര്യമായിട്ട് കാത്തു സൂക്ഷിച്ച ആ വലിയൊരു നെക്ലസ് അതിപ്പോ എൻ്റെ ആഭരണപ്പെട്ടിയിൽ കാണാനില്ല. മുത്തശ്ശി അമ്മയ്ക്ക് കൊടുത്താണ്, അമ്മ അതെനിക്ക് തന്നാണ്. ഞാൻ സൂക്ഷിച്ച് ദേ ആഭരണപ്പെട്ടിയിൽ വെക്കുകയും ചെയ്തു. പക്ഷെ അതിപ്പോ കാണാനില്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ജലജ, മോളെ അത് കാണാനില്ലെങ്കിൽ ഞങ്ങളോട് ചോദിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ഞങ്ങൾ എന്തിനാ വിളിച്ചു വരുത്തിയത്? ഇതൊക്കെ ഞങ്ങളോട് എന്തിനാ പറയുന്നത്? കാരണമുണ്ട്, നിങ്ങളോട് പറയാനുള്ള കാരണമുണ്ട്. കാരണം ഈ സ്വർണം കാണാതായതിന് പിന്നില് അത് നിങ്ങളാണ്. ഞങ്ങളോ? ദേ നയന മോളെ, അനാവശ്യം പറയാൻ നിൽക്കരുത് കേട്ടോ. ഞങ്ങളെ കുറ്റം പറയുന്നത് എന്തിനാണ്? ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ച് യാതൊരു വിവരവുമില്ല. അയ്യോടാ, നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് യാതൊരു വിവരവുമില്ല? ഇല്ല, നിങ്ങൾ തന്നെയാണത് മോഷ്ടിച്ചത്. ആ മോഷ്ടിച്ച സാധനം എത്രയും പെട്ടെന്ന് തിരിച്ചു കൊണ്ടുവന്ന് വെച്ചോ.
ഞങ്ങൾ മോഷ്ടിച്ചെന്നോ? എന്താ ഏട്ടത്തി, നയനമോൾ അനാവശ്യം പറയാൻ നിൽക്കരുത് കേട്ടോ. ഇപ്പോ ആദർശ് ജയിലാണെന്ന് വിചാരിച്ചുകൊണ്ട് എന്ത് കാര്യത്തിനും ഞങ്ങളിങ്ങനെ കുറ്റപ്പെടുത്താനായിട്ട് നിൽക്കരുത്. ദേ ഞങ്ങൾക്കിതിൽ യാതൊരു പങ്കുമില്ല. അങ്ങനത്തെ സ്വഭാവമൊക്കെ ഞങ്ങൾ നിർത്തുകയും ചെയ്തു. ഇപ്പൊ ഞങ്ങളെ പാട് നോക്കിയാ ജീവിക്കുന്നത്. അപ്പോഴേ ഞങ്ങളെ കുറ്റം പറയാൻ നിൽക്കരുത്. ഹാ, ഇത് കുറ്റം പറയുകയല്ലല്ലോ എൻ്റെ അമ്മായി, ഇത് ശരിക്കും നടന്ന സംഭവം തന്നെയാ. നിങ്ങളാണ് ആ സ്വർണം മോഷ്ടിച്ചത് എന്നിങ്ങനെ പറയാം. പറഞ്ഞപ്പോഴേക്കും ദേ നയനെ, അങ്ങനെ പറയാൻ നിന്റെ കയ്യിൽ തെളിവുകളുണ്ടോ എന്ന് ചോദിച്ചപ്പോഴേക്കും ആ തെളിവുകളുണ്ട്. എങ്കിലാ തെളിവുകൾ കാണിക്കേ, എവിടെ നിന്റെ കയ്യിലെ തെളിവുകൾ, നിന്റെ കയ്യിലെ തെളിവുണ്ടോ എന്നൊക്കെ ഇങ്ങനെ വീണ്ടും ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആദർശ് ഇറങ്ങി വരികയാണ്. അതെ തെളിവുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് ഇവരാകെ ഞെട്ടിപ്പോയി. നമ്മുടെ ജാനകി വരെ ഞെട്ടിപ്പോയി. ജാനകിക്ക് പോലും സത്യങ്ങൾ അറിയില്ലായിരുന്നു. അപ്പോൾ അഭി ഇങ്ങോട്ട് ഇറങ്ങി ആദർശ് ഇങ്ങോട്ട് ഇറങ്ങി വരികയാണ്. അപ്പൊ അഭിയും ജലജയും ഇങ്ങനെ കണ്ണു മിഴിച്ച് നോക്കി നിൽക്കുകയാണ്. അപ്പോ ആദർശിനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും മോനെ ആദർശേ, നീ ഇവിടെ ഉണ്ടായിരുന്നോ? നീ എപ്പോഴാ വന്നത്? ഞാൻ എപ്പോഴെങ്കിലും ആവട്ടെ വന്നത്, പക്ഷേ ആ ചോദ്യത്തിനല്ലല്ലോ ഇവിടെ പ്രസക്തി. ഞങ്ങൾ ചോദിച്ചിനുള്ള മറുപടി പറ. ആ സ്വർണം എവിടെ? ആ സ്വർണം കൊണ്ടുവന്ന് വെച്ചേര് എന്ന് പറയാണ്. ഏത് സ്വർണം? ഞങ്ങളൊരു സ്വർണവും കട്ടെടുത്തിട്ടില്ല എന്നുള്ളൊരു കാര്യം പറയാ. അപ്പോ നമ്മുടെ ജാനകി ചോദിക്കുകയാണ്, ഏട്ടത്തി ഇവര് വന്നായിരുന്നോ? ആദർശമോ വന്നായിരുന്നോ എന്ന് ചോദിച്ചപ്പോഴേക്കും ആ ആദർശ് വന്നു. ആദർശ് വന്നിട്ട് 2 ദിവസമായി. പിന്നെ ആദർശ് ജയിലിൽ കിടക്കുന്നതിൽ എല്ലാവരും ഭയങ്കര സന്തോഷിച്ചിരിക്കുകയാണല്ലോ. അപ്പോ കുറച്ചും കൂടി സന്തോഷിക്കണവർ സന്തോഷിക്കട്ടെ എന്ന് വിചാരിച്ചുകൊണ്ടാണ് ആദർശ് മറഞ്ഞിരുന്നത്. അങ്ങനെ മറഞ്ഞിരുന്നത് കൊണ്ട് ചില കാര്യങ്ങളൊക്കെ കാണാനായിട്ട് പറ്റി. അപ്പൊ വീണ്ടും ആദർശ് ചോദിക്കുകയാണ്, എവിടെ ആ സ്വർണം എവിടെ? ദേ ആദർശേ, ഞാനൊരു സ്വർണം എടുത്തിട്ടില്ല. സ്വർണം എടുത്തു, കാരണം നയനക്ക് സുഖമില്ലാതെ ഹോസ്പിറ്റലിൽ പോയില്ലേ, ആ സമയത്ത് നയനയുടെ റൂം ലക്ഷ്യമാക്കി നിങ്ങൾ നടന്നു. ആ റൂമിലേക്ക് കയറി. നിങ്ങൾ ആ റൂമിൽ കയറി ആ അലമാരി തുറന്ന് നമ്മുടെ നയനയുടെ ആഭരണപ്പെട്ടി എടുത്ത് ആ പാരമ്പര്യ സ്വർണം നിങ്ങൾ എടുത്തു. എടുത്തുന്നോ? ഇതെല്ലാം ഞാൻ കാണുന്നുണ്ടായിരുന്നു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അഭിയാണെങ്കിൽ, അതെ അമ്മ ചിലപ്പോൾ കയറിയിട്ടുണ്ടാവും, ഞാൻ കയറിയിട്ടൊന്നുമില്ല. നീ കയറിയിട്ടില്ലെന്നോ? നീയും കയറിയിട്ടുണ്ടടാ, നീയും അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ജലജയാണെങ്കിൽ, അതെ ഞങ്ങള് സ്വർണം മോഷ്ടിച്ചതെന്ന് പറയാൻ നിനക്കെന്താണ് അധികാരം? നിന്റെ കയ്യിൽ തെളിവുണ്ടോ എന്ന് ചോദിച്ചപ്പോഴേക്കും, ഓ തെളിവുണ്ടോ എന്നോ? തെളിവുണ്ട്. ആ തെളിവെന്താ കാണിക്കണോ? കാണിക്കണം. ഞങ്ങള് മോഷ്ടിച്ചെന്ന് നിങ്ങൾ പറയുന്നുണ്ടല്ലോ, അപ്പോ ആ തെളിവും നിങ്ങൾ കാണിക്കണം എന്നിങ്ങനെ ആദർശിനോട് പറയണം. ശരി, ഞാൻ തെളിവ് കാണിക്കാം എന്നും പറഞ്ഞുകൊണ്ട് ആദർശ് ആ തെളിവിനായിട്ട് ഒരുങ്ങുകയാണ്. അപ്പോ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനായി കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye bye.